Hi friends, welcome my channel. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഈവനിങ് സൺഡേ ഈവനിങ് ആയതുകൊണ്ട് ചായക്ക് ഒരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. മൂന്ന് സവാള നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. മൂന്ന് സവാള, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് രണ്ട്, കുറച്ച് ആവശ്യത്തിന് കൂടുതൽ കറിവേപ്പില, എനിക്ക് ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കൂടുതൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ഇട്ട് എല്ലാം കൂടെ ഇങ്ങനെ കുഴച്ചെടുക്കണം. നമ്മളെല്ലാം കൂടെ കുഴയ്ക്കുകയാണ്. എല്ലാം കൂടെ ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് കുഴയ്ക്കുമ്പോൾ സവാളയിലുള്ള നീരിറങ്ങി നമ്മൾ ആവശ്യത്തിന് കടലമാവ് ഇടുമ്പോഴത്തേനും ഈ ഈ ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം മതിയാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും കുഴയ്ക്കുന്നത്. സവാള ഇങ്ങനെ ഞാൻ എന്താ പറയുക, നന്നായിട്ട് ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ സവാള കുറച്ച് വേഗം ഈസിയായിട്ട് വേകുകയും ചെയ്യും. പിന്നെ അത് ഇതിലുള്ള വെള്ളം കൊണ്ട് നമുക്ക് കടലമാവും കുഴക്കാൻ പറ്റും. നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചതിന് ശേഷം കണ്ടോ വെള്ളമായി. കുറച്ച് ആവശ്യത്തിന് നമുക്കിനി കടലമാവിടാം. ആവശ്യത്തിന് എൻ്റെ അളവ് പറയാത്തത് ഈ ഇതിന് നമുക്ക് വെള്ളം നമ്മൾ കുഴയ്ക്കാൻ എടുക്കുന്നില്ല. അപ്പോൾ ഈ കട ഈ ഉള്ളിയുടെ വെള്ളം കൊണ്ട്, സവാളയുടെ വെള്ളം കൊണ്ടാണ് നമ്മൾ ഇത് കുഴയ്ക്കുന്നത്. അതുകൊണ്ട് ആവശ്യത്തിന് ഇങ്ങനെ എടുത്ത് കുറേശ്ശെ കുറേശ്ശെ കുഴയ്ക്കണം. ഒരു ശകലം അരിപ്പൊടിയുടെ ഒരു അര സ്പൂൺ അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ശകലം കൂടെ എടുക്കാമേ. ഇതിൽ എരിവ് കുറവാണ്, പിന്നെ ഇച്ചിരി കളറും കുറവാണ്. അത് കാരണം ഒരു ഒരു ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാം കൂടെ ചേർത്ത് മിക്സായി. ഇതിനി എണ്ണയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ചട്ടി ചിനിച്ചിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് നോക്കാം. നമ്മൾ ഓരോന്നായിട്ടിങ്ങനെ ഇട്ട് കൊടുത്ത് മരിച്ചെടുക്കാം.
ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിതിനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിവട ആദ്യത്തത് ഒരു ഭാഗം നമ്മൾ വറുത്ത് കോരുന്നു. അത് അത് പ്ലേറ്റ് ചെയ്ത് ടിഷ്യൂ പേപ്പർ വെച്ച് അപ്പോൾ എണ്ണ ബാക്കിയുണ്ടെങ്കിൽ നമുക്കതിൽ എണ്ണ അതിനകത്തായിക്കൊള്ളും. അതുകൊണ്ടാണ് ടിഷ്യൂ വെച്ചിട്ട് എടുക്കുന്നത്. അപ്പം നമുക്ക് ബാക്കിയുള്ള ഉള്ളിവട ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇതും അതുപോലെ ബാക്കിയുള്ള എല്ലാം നമുക്ക് വറുത്ത് കോരാം. നമ്മളിതുവരെ ശരിയാ ഉള്ളിവട ശരിയാകുന്നതിനിടയ്ക്ക് നമുക്ക് ചായ ഉണ്ടാക്കാം. രണ്ടാമതിട്ട ഉള്ളിവടയും കൂടെ എടുക്കുകയാണ്. ആയിട്ടുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പം നമ്മുടെ ചായയും ചായയും വടയും ഉള്ളിവടയും റെഡി ആയിട്ടുണ്ട് കേട്ടോ.